നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ Copa America മത്സരത്തിൽ കൊളംബിയയോട് Brazil സമനില വഴങ്ങിയിരുന്നു. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് മത്സരത്തിൽ നേടിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്ക് യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. ഇതോടുകൂടി അദ്ദേഹത്തിന് വിലക്ക് വീഴുകയായിരുന്നു. അതായത് അടുത്ത ഉറുഗ്വേക്കെതിരെയുള്ള ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Vinicius ജൂനിയറുടെ സേവനം Brazil ഇന് ലഭിക്കില്ല. ആരായിരിക്കും അദ്ദേഹത്തിന്റെ പകരം സ്റ്റാർട്ട് ചെയ്യുക? ഇത് ആരാധകർ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. നിലവിൽ നാല് ഓപ്ഷനുകളാണ് Brazil ഇന്റെ പരിശീലകനായ Dorival ജൂനിയർക്ക് മുന്നിലുള്ളത്. ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇക്കാര്യം വിശകലനം ചെയ്തിട്ടുണ്ട്. നടക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഗബ്രിയേൽ മാർട്ടിനെല്ലി വിനിയുടെ പകരക്കാരനായിക്കൊണ്ട് വരും എന്നതാണ്. ഇടത് വിങ്ങിൽ തന്നെ കളിക്കുന്ന താരമാണ് ഗബ്രിയേൽ മാർട്ടിനെല്ലി. അദ്ദേഹത്തെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ആരാധകരുടെ ആവശ്യം അതിപ്പോൾ വളരെ ശക്തമാണ്. മറ്റൊരു ഓപ്ഷൻ സ്ട്രൈക്കർ എൻട്രിക്കിനെ കളിപ്പിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിൽ കളിപ്പിക്കുക, എന്നിട്ട് റോഡ്രിഗോയെ ഇടത് വിങ്ങിലേക്ക് മാറ്റുക എന്ന ഓപ്ഷനാണ് ഉള്ളത്. ലെഫ്റ്റ് സൈഡ് റോഡ്രിഗോയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കംഫർട്ടബിൾ ആയ ഒരു പൊസിഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻട്രിക്കിനെ കളിപ്പിക്കാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാനാവില്ല. മറ്റൊരു ഓപ്ഷൻ സാവിയോയെ കളിപ്പിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ വലത് വിങ്ങിൽ കളിപ്പിക്കുമ്പോൾ Raphinha ഇടത് വിങ്ങിലേക്ക് മാറേണ്ടി വരും. ഇതൊരു ഓപ്ഷൻ ആണെങ്കിലും പരിശീലകൻ ഇത് തിരഞ്ഞെടുക്കാനുള്ള സാധ്യത ഒരൽപ്പം കുറവാണ്. ഇനി നാലാമത്തെ ഓപ്ഷൻ വരുന്നത് ഇവാനിൽസണെ ഉൾപ്പെടുത്തുക എന്നതാണ്. ഇവാനിൽസൺ സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിൽ കളിക്കുമ്പോൾ റോഡ്രിഗോ ഇടത് വിങ്ങിലേക്ക് മാറേണ്ടി വരും. എന്നാൽ ഇവാനിൽസണും സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഇങ്ങനെ നാല് ഓപ്ഷനുകൾ ഈ ഒരു പരിശീലകന്റെ മുന്നിൽ ഉണ്ടെങ്കിലും ഗബ്രിയേൽ മാർട്ടിനെല്ലിക്ക് തന്നെ നറുക്ക് വീഴും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ബ്രസീലിയൻ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.